Malappuram ത്ത് മദ്യം നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ച രണ്ടാനച്ഛനും ഒത്താശ ചെയ്ത കുട്ടിയുടെ അമ്മയ്ക്കും നൂറ്റി എൺപത് വർഷം കഠിന തടവ്. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയും അടയ്ക്കണമെന്ന് കോടതി പറഞ്ഞു. I P C, POCSO, juvenile justice വകുപ്പുകൾ ചേർത്താണ് ശിക്ഷ. ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങളുമായി ചേരുന്നത്. ശാന്തകുമാർ, ഒരു മനുഷ്യായുസിനും അപ്പുറമുള്ള കാലത്തേക്കുള്ള പലപ്പോഴും ഇത്തരം പോക്സോ കേസുകളിലൊക്കെ അത് വലിയ ഒരു സന്ദേശം സമൂഹത്തിന് നൽകുന്നത് കൂടിയാണ്. ഈ കേസിനാസ്പദമായ സംഭവം എന്നായിരുന്നു? കോടതി എന്തൊക്കെ കാര്യങ്ങൾ ശിക്ഷാവിധിയിൽ പറയുന്നുണ്ട്?
ലക്ഷ്മി, രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ആണ് ഈ കുട്ടിയെ പീഡിപ്പിച്ച്, രണ്ടാനച്ഛൻ പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. അത് Malappuram വനിതാ പോലീസാണ് ഈ കേസ് അന്വേഷിക്കുകയും ചെയ്തിരുന്നത്. ഈ തിരുവനന്തപുരം സ്വദേശിയായ യുവതിയും ഒപ്പം തന്നെ പാലക്കാട് സ്വദേശിയാണ് ഈ യുവാവ്. ഈ യുവാവാണ് ഈ കുട്ടിയെ പീഡിപ്പിക്കുകയും ചെയ്തിരുന്നത്. തുടർന്ന് ഇത് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പോലീ അതിൻ്റെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അത് കോടതിയിലെത്തി പോക്സോ പോക്സോ വകുപ്പും ഒപ്പം തന്നെ I P സിയും ജൂനിയർ Justice എന്നീ വകുപ്പുകൾ ചേർത്താണ് നൂറ്റി എൺപത് വർഷത്തോളം ഇപ്പോൾ കഠിന തടവ് എന്നെ ശിക്ഷിക്കുന്നത്. ഒപ്പം തന്നെ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയും അടയ്ക്കണം. ഇത് ഇതുവരെ ഒരു മനുഷ്യൻ മനുഷ്യനെ അല്ലെങ്കിൽ ഒരു ഒരു മാതാവിനെ ഒരു മാതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹായി എന്ന രീതിയിൽ ഈ രണ്ടാനച്ഛൻ ചെയ്തിട്ടുള്ള ഒരു വലിയ കൊടും ക്രൂരത, ഒരു കൊടും ക്രൂരത തന്നെയാണ് എന്നാണ് കോടതി വിലയിരുത്തിയിട്ടുള്ളത്. ഈ രണ്ടാ ഈ അമ്മയുടെ സഹായത്തോടു കൂടിയാണ് ഈ പീഡനം നടന്നതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അതും കോടതി വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് പോക്സോ വകുപ്പുകൾ ചുമത്തി ഇപ്പോൾ കേസ് അതിന് വിധി പറഞ്ഞിരിക്കുന്നത്. അതായത് വലിയ തോതിലുള്ള ഒരു ഒരു ശിക്ഷാ കാലയളവ് തന്നെയാണ്, ഏകദേശം നൂറ്റി പതിനെട്ട് വർഷം എന്ന് പറഞ്ഞാൽ വലിയ തോതിലുള്ള തന്നെ. ഒപ്പം തന്നെ പതിനൊന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. ഇതൊരു അത്യപൂർവ കേസായിട്ട് തന്നെയാണ് കോടതിയും കണ്ടതുള്ളത്. ലക്ഷ്മി.
ശാന്തകുമാർ വെള്ളാലത്താണ് Malappuram ത്ത് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.